നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്ത ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രദേശത്ത് ഇവർ നടത്തിയ കശ്ഫ് മന്ത്രവാദം ചോദ്യം ചെയ്തു. ആര്? സമസ്തക്കാരായ ആളുകളടക്കം. അന്ന് ഇവർ പറഞ്ഞെന്താ? ഇല്ല എന്നാ പറഞ്ഞത്. ഫൈസൽ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ ഇല്ല എന്നാ പറഞ്ഞത്. പക്ഷേ അത് ഉദ്ധരിക്കുമ്പോൾ ഒരു മിണ്ടൂല. ഇപ്പോഴത്തെ പുതിയ പദ്ധതി എന്താ വെച്ചാൽ ഈ ജാതി വിഷയം വന്നാൽ മിണ്ടരുത്, അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കണം. ഒട്ടകപ്പക്ഷി ഇങ്ങനെ തല പൂണ്ട് നിൽക്കും, കണ്ടിട്ടില്ലേ? ഈ ഒട്ടകപ്പക്ഷി തല പൂഴ്ത്തുന്നത് പോലെ തല പൂഴ്ത്തി അങ്ങോട്ട് നിന്നേക്കാം. കുറച്ച് കഴിയുമ്പോൾ ആളുകൾ അങ്ങനെ മറന്നു വെക്കോളും, ഇവർ പണി നിർത്തി പോകുന്നതാണ്. ഇല്ല കേട്ടോ, നിങ്ങൾക്ക് തെറ്റിദ്ധരിച്ചതാ, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാ, അങ്ങനൊന്നും പണി നിർത്തി പോകില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയ മനുഷ്യർ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട ബാധ്യത ഈ സമൂഹത്തിനുണ്ട്, വിശുദ്ധ ദീൻ പഠിച്ച മനുഷ്യർക്കുണ്ട്. അതിൻ്റെ ഉള്ളിൽ അപകടകരമായി വാദത്തിൽ അകപ്പെട്ടുകൊണ്ട് നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ പരാജയപ്പെട്ട് നരകം വാങ്ങാൻ വിധിക്കപ്പെട്ട മനുഷ്യരായി അവരെ പറഞ്ഞു വിടുക എന്നുള്ളത് ഒരു സലഫി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. നേരെ മറിച്ച് ഈ കശ്ഫിന്റെ മന്ത്രവാദങ്ങളിലേക്ക് പോലും അകപ്പെട്ടു പോകുന്ന ഒരു ജനത ഇവിടെ രൂപപ്പെട്ടു വരുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തം വലുതാവുകയാണ്. അതും വെറുതെ പറയുകയല്ല, ആ രംഗം ഒന്നുകൂടി ഓർക്കാൻ, മറക്കാതിരിക്കാൻ ആ ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
അപ്പൊ മൂന്നാമത്തെ പെൺകുട്ടി, ഏറ്റവും ഇളയ പെൺകുട്ടി അവിടെ നിന്ന് പറയാണ്, കണ്ടുപിടിക്കില്ലടാ നീ കണ്ടുപിടിക്കില്ലടാ എടാ സഫാനെ, നീ കണ്ടുപിടിക്കില്ല. അവസാനം
നിങ്ങൾ പറഞ്ഞ മാതിരി ജിന്നെ ഇറക്കിയിട്ടുമില്ല, സൊഫാൻ അവിടുന്ന് ജിന്നിനെ കണ്ടിട്ടുമില്ല, ജിന്നിനെ ഇറക്കാൻ പോയിട്ടില്ല, സൊഫാൻ ജിന്നെ ഇറക്കാനും പോയിട്ടില്ല, സൊഫാൻ ജിന്നെ ഇറക്കുന്ന ആളുമല്ല, നീ സൊഫാൻ ഇറക്കിയിട്ട് ഇറങ്ങൂല.
തൂണൊക്കെ മാറി ആ പെൺകുട്ടിയുടെ. പിന്നെ കുറച്ചൊരു അരമുക്കാൽ മണിക്കൂർ എടുത്ത് ആ പെൺകുട്ടി റിക്കവറി ചെയ്ത് വരാൻ വേണ്ടി. പക്ഷെ രണ്ടാമത്തെ പെൺകുട്ടി നമ്മൾ അതിനുശേഷം രണ്ടാമത്തെ ഒരു സിറ്റിങ് ഏറ്റവും ലാസ്റ്റ് മൂന്നാമത്തെ ദിവസത്തെ അവസാനത്തെ ഓത്ത് കഴിഞ്ഞ് ഒന്നുകൂടി ഇരുന്നു, ഒരു 10:30ഓളം സമയം രാത്രി. അങ്ങനെ ഇരുന്നപ്പോഴേക്കും പെൺകുട്ടി ഫുൾ ഡീറ്റെയിൽ അങ്ങ് പറയാൻ തുടങ്ങി. അവരുടെ വീട് മൈസൂർ ബാംഗ്ലൂർ റോട്ടിലാണ്. അവിടുത്തെ ഫുൾ ഡീറ്റെയിൽ അവർ പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണിൻ്റെ തലക്ക് വെയിറ്റ് താങ്ങാൻ കഴിയുന്നില്ല. പെണ്ണ് അവസാനം പറഞ്ഞു, സഫാൻ നിർത്തു, എനിക്ക് വയ്യ, എൻ്റെ തല വെട്ടിപ്പൊളിയുന്നു എന്ന് പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞ മാതിരി ജിന്നെ ഇറക്കിയിട്ടുമില്ല, സൊഫാൻ അവിടുന്ന് ജിന്നിനെ കണ്ടിട്ടുമില്ല, ജിന്നിനെ ഇറക്കാൻ പോയിട്ടില്ല, സൊഫാൻ ജിന്നെ ഇറക്കാനും പോയിട്ടില്ല, സൊഫാൻ ജിന്നെ ഇറക്കുന്ന ആളുമല്ല, നീ സൊഫാൻ ഇറക്കിയിട്ട് ഇറങ്ങൂല.
അല്ല, ഇത് ആര് പറഞ്ഞതാണ് ശരി? ഇതിനൊരു മറുപടി പറയണ്ടേ? ഇതിൽ ആര് പറഞ്ഞതാണ് ശരി? പരസ്യമായി സ്റ്റേജ് കെട്ടി ഫൈസൽ മുസ്ലിയാർ പറഞ്ഞതാണിത്. സഫ്വാൻ ജിന്നിറക്കിയിട്ടില്ല, സഫ്വാൻ ജിന്നിറക്കാൻ പോയിട്ടില്ല, സഫ്വാൻ ജിന്നിറക്കിയാലോട്ട് ഇറങ്ങൂല. ഇത് വല്ല ലോഡിംഗ് ആണോ? ജിന്നിറക്കാന്ന് പറഞ്ഞാൽ 2 കിഞ്ചിൽ അരി ഇറക്കണ പോലെ ജിന്നിറക്കൽ അങ്ങനെയാണോ? വല്ല ലോഡിംഗ് ആണോ? സഫ്വാൻ ഇറക്കി ഇറങ്ങാത്ത ജിന്ന് അതെന്താണ്? അപ്പൊ സഫ്വാൻ പോയിട്ടില്ല, സഫ്വാൻ അതിന്റെ ആളല്ല എന്ന് പറഞ്ഞു. ഇതാ ഫൈസൽ മുസ്ലിയാർ പറയുമ്പോ അപ്പുറത്ത് സഫ്വാൻ തന്നെ രംഗത്ത് വന്ന് പറയാണ്. നമ്മളിത് കൃത്യമായി മുമ്പേ വിശദീകരിച്ചു. നമ്മൾ പറഞ്ഞു, ഈ കശ്ഫ്വാദത്തിൽ എങ്ങനെ ഈ സമൂഹം അകപ്പെട്ടു, എങ്ങനെ ഈ വാദത്തിൽ ഇവർ ചെന്നുപെട്ടു. അപ്പോൾ ഇവർ പറഞ്ഞു അത് അബദ്ധത്തിൽ സഫ്വാൻ സംഭവിച്ചതാണ്. സഫ്വാൻ എന്ന് പറയുന്നത് മനസ്സിലാക്കരുത്, തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന്റെ ഉപ്പ മുജാഹിദാണ്, സലഫിയാണ്, ഒരു മുജാഹിദ് കുടുംബത്തിൽ പിറന്ന മോനാണ്.
ആ കുട്ടിയെ ഈ കുഫറിൽ എങ്ങനെ എത്തിച്ചു, ആരെത്തിച്ചു എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞിരുന്ന ന്യായം എന്താന്ന് ചോദിച്ചാൽ അത് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്, പിന്നെ സഫ്വാൻ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാ ന്യായീകരണം പറഞ്ഞത്. ഈ സഫ്വാൻ ഷാർജയിൽ ഹുസൈൻ സലഫിയുടെ മെമ്പർ കൈകാര്യം ചെയ്യുന്ന ആളാ. അവിടെ മനസ്സിലാക്കിക്കോ, മനസ്സിലാക്കണം. നമ്മൾ വിചാരിച്ചു അത് ശരിയായിരിക്കും, ഒറ്റപ്പെട്ടതാണ്. ചില ആളുകൾ ചില സൂചനകൾ തന്നു, ചില റിപ്പോർട്ടുകൾ നമുക്ക് പറഞ്ഞു വിട്ടു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോ ഇവർ നടത്തിയ ഗൂഢപദ്ധതി, സലഫിയത്തിന്റെ സലഫികളുടെ ഈമാൻ തകർത്തവരെ കുഫറിലെത്തിക്കുവാൻ വേണ്ടി ആഗോളതലത്തിൽ വേൾഡ് വൈഡായി നടന്ന കുതന്ത്രത്തിന്റെ ഭാഗമായി ഇവർ നടത്തിയ പദ്ധതിയാണിത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാവുകയാണ്. ഇതിൽ PNന് പങ്കുണ്ട്, ഇതിൽ ഹുസൈൻ സലഫിക്ക് പങ്കുണ്ട്, അതുപോലെ തന്നെ ഇതിൽ ഫൈസൽ മുസ്ലിയാർക്ക് പങ്കുണ്ട്, ഇതിൽ Wisdom ഓർഗനൈസേഷന് പങ്കുണ്ട്. ഇല്ലെങ്കിൽ നിഷേധിക്ക് നിങ്ങൾ, ഞങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞു നോക്ക്. ഓരോന്നോരോന്നോരോന്ന് നിങ്ങളുടെ മുന്നിൽ ഇനി ഇട്ടു തന്ന് ബോധ്യപ്പെടുത്താതെ ഞങ്ങൾക്ക് വിടാൻ കഴിയില്ല. കാര്യം ചില വ്യക്തികളെ നമുക്കറിയാം, അവരെ പൊതുസമൂഹത്തിലേക്ക് അവരെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ അവരെ അപകടത്തിലാക്കരുത്, അവരുടെ ഭാവി അപകടത്തിലാക്കരുത് എന്ന് വ്യക്തിപരമായ ചില കാര്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് പലതും നമ്മൾ പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് അപകടകരമായൊരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി പുറത്തു വരികയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പീഡിതരായ ഈ മന്ത്രവാദത്തിന് വിധേയരായ നൂറുകണക്കിന് മനുഷ്യർ കേരളത്തിലുണ്ട്. ഒന്നല്ല.